ഏറ്റവും ഫ്രണ്ടാണോ?
ആ, ഏറ്റവും ഫ്രണ്ടേ ഉള്ളൂ. അതാരോ ബുക്ക് ചെയ്തോണ്ടിരിക്കടാ.
കൊള്ളാം കൊള്ളാം.
നല്ല പടമായിരുന്നു, അടിപൊളി.
ബ്രോ, പടം കൊണ്ട് നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
ഫുള്ളാടാ. ഫസ്റ്റ് ഒറ്റ ഡ്രോയിങ് കൂടെ ഉള്ളൂ, ഫുള്ളാ. പിന്നെ
ഈ വിവാഹത്തിനൊക്കെ ശേഷം ഭയങ്കര നല്ല ആ വിവാഹം നല്ല രീതിയിൽ പ്രേക്ഷകർക്ക്
നല്ല ആള് കയറുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ ക്ലിക്കായിട്ടുണ്ട്, എത്തിച്ച്.
അത്യാവശ്യം എല്ലാ ഷോയും ഫുള്ളാണ്.
എല്ലാം ഫുള്ളാണ്.
ആ ഫ്രണ്ട് റോയി മാത്രമേ.
പിന്നെ ഇപ്പൊ ഫ്രണ്ട് റോ ഇത് പോടാ.
ആ ആ അത് ഫുള്ള് പോകും.
ടൈം ആകുമ്പോ ഇത് 8:30 ഷോയാ. ടൈം ആകുമ്പോ ഇത് ഫുള്ള് പോകും. അത് പിന്നെ
ആ
ടിക്കറ്റ്
8:30 ഉണ്ടുണ്ടോ? ഫ്രണ്ട് മാത്രമേ ഉള്ളേ, ഫസ്റ്റ് ഡ്രോ മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് ക്ലാസ്.
ഏറ്റവും ഫ്രണ്ടാണോ?
ആ, ഏറ്റവും ഫ്രണ്ടേ ഉള്ളൂ.
ഒന്ന് കാണിക്കാൻ.
ഇത് കാണിച്ചു തരാം. ആ, ഓക്കെ ഓക്കെ.
ഇതാണല്ലോ അവസ്ഥ. ഇവിടെ വരുന്നവർക്ക് ഫ്രണ്ട് റോ മാത്രമേ ഉള്ളൂ.
അതെ, മൊത്തം അതെ.
ഇത്രയും തിയേറ്ററിൽ എടുത്തിട്ട് പോലും അടുത്ത ദിവസത്തെ ബുക്കിംഗ് ഒക്കെ.
അടുത്ത ദിവസം ഫുള്ളാടാ, എല്ലാ ദിവസവും.
ആ
അടുത്ത ദിവസത്തെ രാവിലത്തെ 10 മണി ഉണ്ടോ തുടങ്ങി.
ആ ഇപ്പൊ തന്നെ ബുക്കായി.
ഇപ്പൊ തന്നെ ഒക്കെ രാത്രി കൊണ്ട് ഏകദേശം ഒക്കെ ആവും.
നാളെ അവധിയല്ലേ?
ആ, നാളെ അവധിയാണ്.
മിക്കവാറും എല്ലാം ഫുള്ളാവും. വിവാഹത്തിന് ശേഷമാണല്ലോ ഇത്ര പടം കയറി.
എടാ, ഇത് ഫുള്ളാ. 8:30 ഷോ ഫുള്ളായി.
ആ പിന്നെ അഡീഷണൽ ഷോ ഇട്ടുണ്ടോ?
ആ, 12 മണിക്ക് അത് ഫുള്ളാടാ. അത് നോക്കട്ടെ നോക്കട്ടെ, അത് നോക്കാം.
അത് ഫുള്ളാണ്.
അത് ഫുള്ളാ.
ആ
ഇന്നത്തെ ഉണ്ടോ? ഇന്നത്തെ ഫുള്ളാ. എക്സിക്യൂട്ടീവ് 3 സീറ്റേ ഉള്ളൂ. ഫസ്റ്റ് ക്ലാസ്
ഫ്രണ്ടിലെ റോ പോലും കിട്ടാൻ
ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് ക്ലാസ് ഫ്രണ്ടിലാണ്. നോക്ക് നിങ്ങൾ, എന്ന് കാണിച്ചു തരാവേ. 8:30, എത്ര മണിക്ക്? 8:30 അല്ലേ ഫസ്റ്റ് ക്ലാസ്?
ആ ബില്ല്
വേണ്ടോ, ഈ ഡ്രോ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഉണ്ട്. എത്ര പേരുണ്ട്?
3.
3 പേരുണ്ടല്ലേ?
ഏറ്റവും ഫ്രണ്ടാണല്ലേ?
ആ, ഏറ്റവും ഫ്രണ്ട്. പിന്നെ ഇവിടെ സ്പേസ് ഉണ്ട്. സ്ക്രീൻ കുറച്ചും കൂടെ ഇറങ്ങിയാ. ഓക്കെ, പറയടാ.
രണ്ടെണ്ണം.
എവിടെയാടാ?
മറ്റേ ഏറ്റവും ഫ്രണ്ട് ബാക്ക് കണ്ട ആ രണ്ടെണ്ണം.
ഇതല്ലേ?
അത് തന്നെ. അല്ലാതെ വേറെ നോക്കിയിട്ടുണ്ട്.
വേറെ ഇല്ലടാ, അതേ ഉള്ളൂ. അതാരോ ബുക്ക് ചെയ്തോണ്ടിരിക്കടാ.
ഈ ഏറ്റവും ഫ്രണ്ട് എന്ന് വെച്ചാൽ നല്ല എടുത്താണ്.
അല്ലടാ, കുറച്ച് സ്പേസ് ഉണ്ടോ സ്ക്രീനുമായിട്ട് കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്. പിന്നെ
എന്നാ അതൊക്കെ.
നമ്മൾ ആദ്യം ഒന്ന് പടത്തിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വിട്ടു പോകും, പോകത്തില്ല. ഫസ്റ്റ് കാണുമ്പോൾ ഇതേ ഉള്ളൂ. ആരോ ബുക്ക് ചെയ്തോണ്ടിരിക്കടാ. കണ്ടോ, രണ്ടെണ്ണം. വേറെ എവിടാ?
അത് മറ്റേ ഏറ്റവും ബെറ്റർ ഏതായിരിക്കും?
ബെറ്റർ ഇപ്പം ഈ ഡ്രോ ഇരിക്കണ ഏറ്റവും ബെറ്റർ സെന്റർ ആയിരിക്കും.
ആ സെന്റർ ഓക്കെ.
280. അതൊന്നും പറയാൻ പറ്റില്ല.
ഏ സെൻസറിങ് ഇല്ല.
അവിടെ അയച്ചിട്ടില്ല.
ഇന്നത്തെ ഷോ ഇല്ലല്ലോ.
ഇന്നത്തെ ഷോ ഇല്ല, വ്യാഴാഴ്ച ഉണ്ട്. വ്യാഴാഴ്ച
ഏഴാഴ്ചത്തേക്ക് വരുമല്ലേ? അതുവരെ പഴയ കണ്ടന്റ് തന്നെയാണ്.
പഴയ കണ്ടത്.
ആ, അതെന്താ സെൻസറിങ്ങിന്റെ ഇതാണോ? ടൈം എടുക്കുന്ന ഫയൽ അപ്ലോഡ് ചെയ്യാനുള്ള.
ആ, അപ്ലോഡ് ആയി വന്നു.